ഇതുണ്ടോ ന്യൂസ്?
ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. സംസ്ഥാനത്ത് കെട്ടിട പെർമിറ്റ് ഫീസ് വർധനവിൽ ഇളവ് നൽകാൻ സർക്കാർ തീരുമാനം. കോർപ്പറേഷൻ പരിധിയിൽ 60%-വും ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ 25%-വും കുറവ് വരും. ഓഗസ്റ്റ് 1 മുതൽ ഇളവുകൾ നിലവിൽ വരുമെന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന നിരക്ക് വർധന തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്ന് CPM വിലയിരുത്തലിന് പിന്നാലെയാണ് സർക്കാരിന്റെ നടപടി.
ഏതാണ്ട് 60 ശതമാനത്തോളം വരുന്ന ഇളവുകൾ വരുന്നുണ്ട്. 81 സ്ക്വയർ മീറ്റർ മുതൽ 300 സ്ക്വയർ മീറ്റർ വരെ.
സേഫ് സൈൻലാബ്ദീനുണ്ട് വിവരങ്ങൾ നൽകാനായി. സേഫ്, തെറ്റുതിരുത്തൽ തുടങ്ങിയിരിക്കുന്നു. കെട്ടിട പെർമിറ്റ് ഫീസ് വർധനയിൽ ഇളവിൽ നിന്ന് തന്നെ, അതായത് ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന, സർക്കാരിന് വലിയ തിരിച്ചടിയായി എന്ന് കരുതുന്ന തീരുമാനത്തിൽ നിന്ന് തന്നെ തിരുത്തൽ തുടങ്ങിയിരിക്കുന്നു അല്ലേ?
പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പോൾ കെട്ടിട ഫീസ് വർധനവിൽ കുറവ് വരുത്താൻ വേണ്ടിയുള്ള തീരുമാനം തദ്ദേശ വകുപ്പ് എടുത്തിരിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ഒരു പ്രധാനപ്പെട്ട വിഷയമായി ഇത് ഉയർന്നു വന്നിരുന്നു. അത് പൊതുജനങ്ങളെ, സാധാരണക്കാരായ ആൾക്കാരെ നേരിട്ട് ബാധിക്കുന്ന വിഷയമാണ് ഇത്.
വളരെ നല്ല കാര്യം, സ്വാഗതാർഹം. നമ്മൾ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചപ്പോൾ നമ്മളെ അടിച്ചമർത്തി ഒരു മൂലക്കലേക്ക് ആക്കിയില്ലേ? ഇപ്പം നിങ്ങൾക്ക് ഒരു തോൽവി വരേണ്ടി വന്നു ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനായിട്ട്. ഏതായാലും വളരെ സ്വാഗതാർഹം തന്നെയാണ്. അതായത് കെട്ടിട പെർമിറ്റ് ഫീസ് അത്രത്തോളം വർദ്ധിച്ചിട്ടുണ്ടെന്നുള്ളതും അതുപോലെ തന്നെ അത് ജനങ്ങൾക്ക് ബാധിക്കുന്നുണ്ട് എന്നുള്ളതും നമ്മൾ പറയാതെ തന്നെ എല്ലാവർക്കും മനസ്സിലായതാണ്. നമ്മളതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞ് നിങ്ങൾക്കായിട്ട് മനസ്സിലാക്കി തന്നുള്ളൂ. അതായത് ഞാൻ എൻ്റെ വീടിൻ്റെ പെർമിറ്റ് ഫീസ് പുതുക്കാൻ പോയ സമയത്ത് ഈ 1600-ൽ 23,000 ആക്കണ എത്ര ഇരട്ടിയാണ് ആയത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി. നിങ്ങൾ നിങ്ങളുടെ തെറ്റിനെ ന്യായീകരിക്കാനായിട്ട് പലതും ചെയ്തു. അതൊന്നും കഴിയാഞ്ഞിട്ട്, അതായത് ഞാൻ പറഞ്ഞ വാക്കുകളൊക്കെ ശരിയായത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് എൻ്റെ പേരിൽ കേസും കാര്യങ്ങളും എടുക്കാൻ കഴിയാതെ, അതായത് ഗവൺമെൻറ്റിനെതിരെ പ്രതികരിച്ച് അല്ലെങ്കിൽ ഞാൻ തെറ്റായ വാർത്തയാണ് കൊടുത്തിരുന്നത് എങ്കിൽ നിങ്ങൾ എന്നെ ഒരു കേസിൽ ഉൾപ്പെടുത്തി അകത്തിടുമായിരുന്നു. അതിന് കഴിയാത്തത് വന്നപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? എന്നെ അടിച്ചമർത്തി, എൻ്റെ ഫോണ് അടിച്ചു പൊട്ടിച്ചു, അത് കളവ് പോയി. ഇതുവരെ അതിന് ഇതുവരെ ഒരു തുമ്പ് പോലും ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് വരെ എന്നെ മർദ്ദിച്ചു, ഞങ്ങളെ ഹോസ്പിറ്റലിലേക്കാക്കി. ഇതെല്ലാം ചെയ്തു. ഞാൻ മാന്യമായിട്ട് അരീക്കോട് നവകേരള സദസ്സിൽ വന്നിട്ട് മുഖ്യമന്ത്രിക്ക് പരാതി തരാൻ വന്ന ആളാണ്. എന്നെയാണ് അല്ലെങ്കിൽ ഞങ്ങളെ സംഘത്തെയാണ് നിങ്ങൾ എന്ത് ചെയ്ത് അടിച്ചമർത്തി. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ തോറ്റ് തുന്നം പാടിയപ്പോൾ എന്തായി? ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ തെളിവ് തന്നെയായിരുന്നു. നിങ്ങളത് ഒരു പോസിറ്റീവായിട്ട് അന്ന് എടുത്തിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ഈ ഒരു സംഭവം സംഭവിക്കില്ലായിരുന്നു. അതായത് അന്ന് 74,000 വോട്ട് ഞാൻ എൻ്റെ വീട്ടിലുള്ള ആൾക്കാരോട് ചെയ്യിപ്പിച്ചതല്ല. അതായത് ഈ ഒരു ഫേസ്ബുക്ക് അല്ലെങ്കിൽ ഈ യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഇട്ടിട്ട് വോട്ട് ചെയ്യിപ്പിച്ച ആ സമയത്ത് തന്നെ 69,500 ആളുകളും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ് അതിന് എതിർത്ത് വോട്ട് ചെയ്തത്. വെറും 4,000 വോട്ട്, 4,000 4,500 വോട്ട് മാത്രമാണ്. അതായത് 96% ജനങ്ങളും ഇതിനെ എതിർക്കുന്ന ഈ ഒരു വോട്ടെടുപ്പ് അത് നിങ്ങൾ നിസ്സാരമായിട്ട് കണ്ടു. ഇത് ഞാൻ ക്രിയേറ്റ് ചെയ്തതായിട്ട് നിങ്ങൾ കാണിച്ചു.
എന്നിട്ട് എന്നെ അടിച്ചമർത്തി. എന്ത് സംഭവിച്ചു? ഇപ്പം നിങ്ങൾക്ക് തന്നെ ബോധം വന്നു ഈ ഒരു ന്യൂസ് കണ്ടില്ലപ്പോൾ. ഇനിയും നിങ്ങളിതിൽ നിന്നും പിന്മാറൽ നിർബന്ധമാണ്. അതായത് അത്രത്തോളം വർദ്ധിപ്പിച്ചത് വളരെയധികം തന്നെയാണ്. കെട്ടിട പെർമിറ്റ് ഫീസ് ഇത്രത്തോളം വർദ്ധിപ്പിക്കുക എന്ന സാധാരണ ജനങ്ങളുടെ തലയിലേക്ക് ഇട്ട് കൊടുക്കുന്ന വലിയൊരു ബാധ്യത തന്നെയാണ്. അത് ഇനിയെന്നും പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും, അത് ഏതറ്റം വരെയും പറയും. അടുത്ത തെരഞ്ഞെടുപ്പല്ല, ഏത് തെരഞ്ഞെടുപ്പ് കാലം വന്നാലും ഇനി ഏത് ഭരണം വന്നാലും അതിനെ മാറ്റിയിട്ടില്ലെങ്കിൽ അത് വലിയൊരു സംഖ്യ തന്നെ, സാധാരണക്കാർക്ക് വലിയൊരു സംഖ്യ തന്നെയാണ്, താങ്ങാവുന്നതിലപ്പുറം. ഒരാൾ ഒരു വീട് വെക്കുന്നത് അയാൾ എത്രത്തോളം ടാക്സ് കൊടുത്തിട്ടാണ്, എല്ലാ പ്രൊഡക്റ്റിനും ടാക്സ് കൊടുക്കണം. അതായത് സിമൻറ്റ് മുതൽ എല്ലാം, കല്ല് മുതൽ എല്ലാ സാധനം, ഒരു വീടിന് ആവശ്യമായിട്ടുള്ള എല്ലാ സാധനത്തിനും അദ്ദേഹം ടാക്സ് കൊടുത്തിട്ട് അതിന് പറയുന്ന കൂലി കൊടുത്തിട്ട് വർക്ക് ചെയ്യിക്കുക. അതും ഈ ഒരു പൈസ ഇല്ലാത്ത. അപ്പം നിങ്ങൾ പറയും എന്തിനാ അത്രയും വലിയ വീട് എടുക്കുന്നത്, ചെറിയ വീട് എടുത്താൽ പോരെ. നമ്മളെ ഒരാൾ വലിയ വീടെടുക്കാൻ അതിന് സപ്പോർട്ട് ചെയ്യുകയാണ് വേണ്ടത്. അയാൾ വലിയ വീടെടുക്കുമ്പോൾ നമ്മളെ നാട്ടിലുള്ള എത്രയോ ആളുകൾക്ക് ഒരു പ്രവാസ ലോകത്തോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ലോകത്ത് പോയിട്ട് അവിടെ നിന്നും അധ്വാനിച്ച് കൊണ്ടുവന്നിട്ട് നാട്ടിൽ വലിയൊരു വീടെടുക്കുന്നുണ്ടെങ്കിൽ അതിനെ അപ്രിസിയേറ്റ് ചെയ്തിട്ട് അതിനെ അഭിനന്ദിച്ചുകൊണ്ട് എന്ത് ചെയ്യണം, അതിന് വേണ്ട സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നാട്ടിലുള്ള എത്രയോ ആളുകൾക്ക് അതിൽ ജോലി കിട്ടുന്നുണ്ട്. ആ ഒരു ജോലിയാണ് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഗവൺമെൻറ് കൊടുക്കേണ്ട ജോലി. സാധാരണക്കാർ അവർ വലിയൊരു വീടെടുക്കുമ്പോൾ സാധാരണക്കാർക്ക് ഒരു ജോലി കിട്ടുന്നു, അവരുടെ വീട്ടിൽ 3 നേരം ഭക്ഷണം പാകം ചെയ്യാനുള്ള ഒരു വരുമാനം കിട്ടുന്നു. അപ്പോൾ അതിനുള്ളൊരു സപ്പോർട്ട് ശരിക്കും വേണമെങ്കിൽ ചെയ്തു കൊടുക്കുക എന്നല്ലാതെ അതിനെ പാടെ നിർത്തലാക്കുന്ന ഇതേപോലെയുള്ള പെർമിറ്റ് ഫീസ് വർധനവും അതേപോലെ തന്നെ വീട് നിർമ്മാണം കഴിഞ്ഞതിന് ശേഷമുള്ള സെസ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ടാക്സ് പിരിവും വളരെയധികം കൂട്ടിയിട്ട് ജനങ്ങളുടെ അല്ലെങ്കിൽ സാധാരണക്കാർ ഒരു വീട് വെക്കുമ്പോൾ അയാളുടെ തലയിലേക്ക് വീണ്ടും വീണ്ടും കടബാധ്യത ഉണ്ടാക്കി കൊടുക്കുന്ന ഈ സിസ്റ്റം നിർത്തലാക്കിയിട്ടില്ലെങ്കിൽ അടുത്തതും അടുത്തതും അടുത്തതുമായിട്ടുള്ള ഭരണങ്ങളൊക്കെ ഏത് പാർട്ടി ഭരിച്ചാലും താഴെ പോകുന്നില്ലതിൽ സംശയമല്ല. ജനങ്ങളുടെ വികാരം മനസ്സിലാക്കിയിട്ട് വേണം പ്രവർത്തിക്കാൻ. ഇനിയും നമ്മൾ ഈ ഒരു തീരുമാനത്തിൽ നിങ്ങൾ ഇപ്പോഴെങ്കിലും ഉണർന്നു വന്നതിൽ സ്വാഗതാർഹം. ഒരു കാര്യോടും കൂട്ടത്തിൽ ചോദിക്കട്ടെ, എൻ്റെ മൊബൈൽ അടിച്ച് തകർത്ത് പോയി, അതേപോലെ ഞങ്ങളെ മർദ്ദിച്ചു, അതിനൊന്നും ഒരു തുമ്പും പാലൊന്നുമില്ല, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ അതിൻ്റെ വഴിക്ക് തന്നെ പോവും. പക്ഷേ ഇതുവരെയുള്ള പേയ്മെൻറ്റ് ഇപ്പം നിങ്ങൾ ഈ വർദ്ധിപ്പിച്ച് തെറ്റായിപ്പോയി എന്നില്ല തൊള്ളോണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതുവരെ ഞാനടക്കം അടച്ച ലക്ഷങ്ങൾ അടച്ച ആൾക്കാരുണ്ട്, 1,90,000 അടച്ച ആൾക്കാരുണ്ട്. ഇതൊക്കെ നിങ്ങൾ തിരിച്ചു കൊടുക്കുമോ? തെറ്റെന്തായാലും തിരുത്തുമ്പോൾ അപ്പോൾ തിരിച്ചു കൊടുക്കാനുള്ള മനസ്സുകൂടെ വേണ്ടേ? അതിനുള്ള എന്തെങ്കിലും ഫെസിലിറ്റി ഇതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ടോ? അതായത് 60% 50% നിങ്ങൾ കോർപ്പറേറ്റ് ടാക്സ്, അതേപോലെ തന്നെ പിന്നെ ഈ കെട്ടിട പെർമിറ്റ് ഫീസ് വർദ്ധിച്ചത് കുറച്ചു, തെറ്റായിരുന്നു എന്ന് പറയുമ്പോൾ അത് കുറക്കാനും അതുപോലെ തന്നെ ഇതുവരെ വാങ്ങിച്ച അധിക ചാർജ് തിരിച്ചു കൊടുക്കാനുള്ള വല്ല പരിപാടിയുണ്ടോ? അങ്ങനെ വല്ല പരിപാടി ഉണ്ടെങ്കിൽ ഇതുവരെ അടച്ച ആൾക്കാർക്കെങ്കിലും ഈ തെറ്റായിട്ടുള്ള പൈസ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ അത് വലിയൊരു സംഭവമായിരിക്കും. എന്തായാലും ബിഗ് സല്യൂട്ട്.